തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളെ ശക്തമായി നേരിടുമെന്ന് സി പി എം നേതാവ് കെ ജെ ഷൈൻ. ആരോപണം വ്യാജവും ആസൂത്രിതവുമാണ്. കോൺഗ്രസ് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്നും കെ ജെ ഷൈൻ പ്രതികരിച്ചു.
പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഈ തുണിയുരിഞ്ഞ് kerala സമൂഹത്തിൻ്റെ മുന്നിൽ ഉടുതുണി നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾ ഇങ്ങനെ വെപ്രാളപ്പെട്ട് ആരുടെയെങ്കിലും തുണി പറിച്ചെടുത്ത് ഓടുന്ന ഒരു രീതിയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ല. പരാതി കൊടുത്തു. കൃത്യമായും അതിന് ന്യായമായിട്ടുള്ള ഒരു നമുക്ക് എന്താ പറയുക, ഒരു നീതി കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്, നിഷ ദിലീപ് നൽകും കൂടുതൽ വിവരങ്ങൾ. നിഷ, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കെ ജെ ഷൈൻ ഇപ്പോൾ പറയുന്നത്?
ക്കെതിരായ നടക്കുന്ന ഈ ഒരു വാദ വ്യാജ പ്രചാരണത്തെ ശക്തമായി നേരിടുമെന്നാണ് കെ ജെ ഷൈൻ പറയുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്, ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇത് ഈ ഒരു വ്യാജ ആരോപണം ആസൂത്രിതമാണ്, കോൺഗ്രസ് ആണ് ഇതിന് പിന്നിലെന്നാണ് കെ ജെ ഷൈനും സി പി എം നേതൃത്വവും പറയുന്നത്. ഇന്നലെ സി പി എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഇക്കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. ഗൂഢമായി നടത്തിയ നീക്കങ്ങളാണ് ഇതിന് പിന്നിൽ. ഒപ്പം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം മറയ്ക്കാനായി കോൺഗ്രസ് നടത്തിയ ആസൂത്രിത നീക്കമാണ് ഈ K J Shine M L എയും ഉൾപ്പെട്ട ഈ ഒരു വിവാദത്തിന് പിന്നിലെന്നാണ് ജില്ലാ സെക്രട്ടറി എസ് സതീഷ് പറഞ്ഞത്. എന്നാൽ ഇതിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് നേതൃത്വവും രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിൽ അപക്വമായ ഒരു വ്യാജ പ്രചരണം നടത്തേണ്ട കാര്യം കോൺഗ്രസിനില്ല. വിഷയത്തിൽ കോൺഗ്രസ് കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്. അല്ലാതെ ഇത്തരത്തിൽ ഇങ്ങനത്തെ ഒരു വ്യാജ ആരോപണം ഉന്നയിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് സി പി എമ്മിനുള്ളിലെ തന്നെ പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പ് തർക്കങ്ങളും ഒക്കെ തന്നെയാണ് ഇങ്ങനത്തെ കഥകളൊക്കെ പുറത്തു വരാൻ പരിഹരിക്കൂ, അതിനുശേഷം കോൺഗ്രസിനെ കുറ്റം പറഞ്ഞാൽ മതി എന്നാണ്.
യെസ്, തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കുമെന്നാണ് സി പി എം നേതാവ് കെ ജെ ഷൈൻ വ്യക്തമാക്കുന്നത്.
അങ്ങനെ ചെയ്യാത്ത.
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന് എല്ലാ ഇമേജും നഷ്ടപ്പെട്ട പശ്ചാത്തലത്തിൽ സമാന്തരമായ ആരോപണം പാർട്ടിക്കെതിരെ സി പി എമ്മിനെതിരെ ഉന്നയിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ കെ ജെ ഷൈൻ മുന്നോട്ട് വയ്ക്കുന്ന വാദം. എന്തായാലും കോൺഗ്രസിനകത്ത് മാത്രമല്ല സി പി എമ്മിനകത്തും ഇത്തരം ലൈംഗിക ആരോപണങ്ങളും മറ്റും ഉയർന്നു തുടങ്ങുന്നു, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന വിവാദങ്ങൾ ഇപ്പോൾ വീണ്ടും സജീവമാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.